എന്നൊരു ഗതികേടിലേക്കാണ് റെജി കടന്നുപോയിട്ടുള്ളത്. എങ്കിലും ഇവിടെ ഒത്തുതീർപ്പുകളില്ല. ഇട്ട കുപ്പായത്തിന് വേണ്ടി ഒരു വലിയ പോരാട്ടത്തിന് കളമൊരുക്കുന്ന ആ കൂട്ടുകാരന് തന്നെയാകട്ടെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു കയ്യടി ഇപ്പോൾ നൽകുന്നത്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കും. നീലാമഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങി Star Vision Arts and Sports Club Guruvayur Thrissur. മറുപുറത്ത് യുവശക്തി കല്ലുനിര കുറ്റ്യാടി കോഴിക്കോട്. ആവേശം അലകടലിരമ്പം പോലെ കായിക പ്രേമികൾക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ പതിനാല് കായിക താരങ്ങൾ കൊമ്പുകുലുക്കിയെത്തുന്ന കൊലക്കൊമ്പന്മാരുടെ പടയോട്ടങ്ങൾ കൊണ്ട് തേരോട്ടം നടത്തിയ പതിനാല് പ്രജാപതി കൂട്ടങ്ങൾ നേർക്കുനേർ പോരാടുന്ന ഒരു പോരാട്ടം. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് ആകാശ ദീപങ്ങളെയും ആഗ്നേയ ശൈലങ്ങളെയും സാക്ഷിയാക്കി ആണഴകിന്റെ ആൾരൂപങ്ങൾ അഗ്നിച്ചിറകുകളുമായി അരയും തലയും മുറുക്കി കമ്പക്കയറിൽ പിടിമുറുക്കിയ ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയം. കോട്ടും സൂട്ടും ബൂട്ടും കെട്ടിയ വെള്ള പട്ടാളത്തിന്റെ നെഞ്ചിൽ വെല്ലടി പൊട്ടിച്ച മൈസൂർ സിംഹം മർഹൂം ടിപ്പു സുൽത്താന്റെ പോരാട്ട വീര്യം ഇടനെഞ്ചേറ്റിയ പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിൽ വിജയത്തിന്റെ വെന്നി കൊടികളെ പാറി പറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ വർദ്ധിത വൈര്യത്തോടെ പടനയിച്ച് കയറി പോകുന്ന പോരാളികൾ തമ്മിലുള്ള ഒരു പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ മത്സരത്തിന്റെ കളിയാട്ട ഭൂമികയിൽ തട്ടിയും മുട്ടിയും കടന്നുകൂടാനല്ല, മറിച്ച് തട്ടും തടവുമില്ലാത്തൊരു തട്ടു തകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നു വന്നവരുടെ കളിയാട്ടം ഇത് ചിന്ന വിളയാട്ടമല്ലേ? അതുക്കും മേലെ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശങ്ങളുടെ കഥ പറയാനുറച്ചു നിന്ന പെരുങ്കളിയാട്ട വേദിയിലേക്ക് നടന്നു കയറാൻ നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച പതിനാല് പടപോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ചുടുചോരമണക്കുന്ന പോരാട്ട ഭൂമിയിൽ അടിപതറാതെ ആരവങ്ങൾക്ക് നടുവിലൂടെ സ്വന്തം ടീമിനെ വിജയമെന്ന പത്തടിയുടെ വരയിലേക്ക് ചേർത്ത് നിർത്തുന്ന പടയാളി കൂട്ടങ്ങൾ പൊടിപടലങ്ങൾ പാറി പറക്കുന്ന ഒരു പടക്കളത്തിലേക്ക് ചടുല നൃത്ത ചുവടുകളുമായി കടന്നെത്തിയ പതിനാല് പടയാളികളുടെ പടയോട്ടം കൈയടിച്ച പ്രിയമുള്ളവരെ.
വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തവരായി എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ കുന്ത മുനയടിച്ച് കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിലേക്ക് അവസാന പത്തടിയുടെ തീരം പത്തര മാറ്റിന്റെ തിളക്കത്തോടെ ഇഞ്ചുകൾ ഇഞ്ചുകളായി ചവിട്ടി കയറി ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തിന്റെ പെരുവിരൽ തുമ്പിൽ നിന്നും ചുടുചോര ചിന്തിയാലും ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തെ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ പണയം വയ്ക്കാത്തൊരു പോരാട്ടം കൈയടിച്ച്.
കായിക കേരളത്തിന്റെ കുലപതികളായി തന്നെ നടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്നവർ. ഞൊടിയിട നേരം കൊണ്ട് ബ്രഹ്മാസ്ത്രം പോലുള്ള നിലവുമായി എതിരാളികൾക്ക് പേടി സ്വപ്നമാവാനുറച്ച് പടനയിക്കുന്ന പോരാളികൾ. ഇത് മല്ലന്മാരും വില്ലന്മാരും കടന്നു വന്ന വീതിയിൽ വളർച്ച കൊണ്ട് ചരിത്രം കുറിച്ച് ധീരയോദ്ധാക്കളായി തന്നെ ഒന്ന് വിയർക്കുമെന്ന് പലരും വിധി എഴുതിയ കളിത്തട്ടകത്തിൽ എതിരാളികളെ വിറപ്പിച്ച് വിടാനുറച്ച് കോഴിക്കോടിന്റെ സൈന്യം ഒരു പുറത്തെങ്കിൽ പൂരനഗരിയുടെ രാജാക്കന്മാരത് മറുപുറത്ത്. കൈയടിച്ച പ്രിയമുള്ളവരെ,
വിജയമെന്ന മൂന്നക്ഷരത്തിന് തന്റെ ജീവന്റെ വിലയുണ്ടെന്ന തിരിച്ചറിവിൽ ചങ്കിടിപ്പും ചങ്കൂറ്റവും ചവരിനാരിൽ കോർത്തെടുത്ത കമ്പ കയറിൽ ചേർത്തിളക്കി ചോര നീരാക്കി പാവടിച്ചും അന്നം കഴിക്കാതെ തൂക്കം പരിമിതമാക്കിയും ഏഴംഗ പേശി ബലത്തെ നാനൂറ്റി അമ്പത് കിലോഗ്രാമിൽ ഒതുക്കി നിർത്തി ജീവൻ മരണ പോരാട്ടത്തിന് വേദിയൊരുക്കുന്ന പതിനാല് പടയാളികൾ.
കൈയടിച്ച പ്രിയമുള്ളവരെ, അലകടലാർത്തലക്കെട്ട് കളിക്കളം കൈപ്പിടിയിലൊതുക്കി റജിയും പടയാളികൾ. യുവശക്തി കല്ലുനിര അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. നല്ലൊരു മത്സര സാന്നിധ്യത്തെ.